നവംബർ 14 ശിശുദിനം. കുട്ടികൾ ഏറെ ഇഷ്ടത്തോടെ ചാച്ചാജി എന്ന് വിളിച്ചിരുന്ന രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ രാഷ്ട്രശില്പികളെന്ന് ഉറച്ചു വിശ്വസിച്ച ഭരണാധികാരിയായിരുന്ന അദ്ദേഹം രാജ്യത്തിന്റെ നല്ല ഭാവി സ്വപ്നം കണ്ടിരുന്നത് കുട്ടികളിലായിരുന്നു. ശിശുദിനത്തിന്റെ ഭാഗമായി സിസിടിവിയിൽ കുട്ടികളുടെ വാർത്താ അവതരണമാണ്. കുട്ടി വാർത്തയുമായി എത്തുന്നത് മെർലിൻ ടോണി, ആത്മിക ലിയോൺ, ആൻഡ്രോസ് ജൂഡിത്ത് എന്നിവരാണ്.
നമസ്കാരം, ഞാൻ മെർലിൻ ടോണി, പഴഞ്ഞി മാർ ബസേലിയോസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രാജ്യത്തെ ഓരോ കുട്ടികൾക്കും സുവ്യക്തമായ അവകാശങ്ങളുണ്ട്. ഓരോ കുട്ടിക്കും ജീവിക്കാനുള്ള മൗലികാവകാശമുണ്ട്. കുട്ടികളുടെ മുഴുവൻ ഉത്തരവാദിത്തവും സംസ്ഥാനത്തിനാണ്. വിവേചനരഹിതമായ എല്ലാ അവകാശങ്ങളും കുട്ടിക്ക് ബാധകമായിരിക്കും. ഏത് തരത്തിലുള്ള വിവേചനത്തിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക എന്നത് എല്ലാ സംസ്ഥാനങ്ങളുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അവരുടെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുക എന്നത് സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ്. മക്കളെ വളർത്തുന്നതിന്റെ ആദ്യ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. കുട്ടിക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കേണ്ടത് സംസ്ഥാനത്തിന്റെ കടമയാണ്. വിനോദം, കായികം, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ പങ്കെടുക്കാൻ കുട്ടിക്ക് അവകാശമുണ്ട്. അത്തരമൊരു അന്തരീക്ഷം കുട്ടിക്ക് ഒരുക്കേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കേണ്ടത് ഭരണകൂടത്തിന്റെ കടമയാണ്. സമൂഹത്തിലെ അനാഥരായ കുട്ടികൾക്ക് സംരക്ഷണം ലഭിക്കാനും അവകാശമുണ്ട്. CCTV news ഡെസ്കിനൊപ്പം Merlin Tony, Pazhanji Mar Baselios school.
നമസ്കാരം, ഞാൻ Andros Judith, Erumapetty government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എൻ്റെ വിദ്യാലയത്തെ പറ്റിയുള്ള റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. പാഠ്യ പാഠ്യേതര രംഗത്ത് മികവിന്റെ ഉയരങ്ങൾ താണ്ടുകയാണ് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹൈസ്കൂൾ. 1909 സ്ഥാപിതമായ ഈ സ്കൂൾ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ സ്ഥാപനമെന്ന ഖ്യാതി നിലനിർത്തുന്നതോടൊപ്പം പാഠ്യ പാഠ്യേതര രംഗങ്ങളിലും തിളക്കമാർന്ന വിജയം കൈവരിക്കുന്നുണ്ട്. 3000-ഓളം കുട്ടികൾ എല്ലാ വർഷവും ഇവിടെ അധ്യയനം നടത്തുകയും 600ഓളം കുട്ടികളെ SLC പരീക്ഷയ്ക്ക് ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. പഠന നിലവാരം ഉയർത്തുന്നതിന് മലയാളത്തിളക്കം, നവപ്രഭ, ശ്രദ്ധ ഹായ്, കുട്ടിക്കൂട്ടം തുടങ്ങിയ ഒട്ടേറെ പദ്ധതികൾ വിജയകരമായി നടത്തിവരുന്നു. കലാപരമായും കായികപരമായും ഇവർ ഒട്ടും പിന്നിലല്ല. കായിക രംഗത്ത് നിരവധി ദേശീയ, സംസ്ഥാന താരങ്ങളെ സൃഷ്ടിക്കാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ ഇന്നും ഈ വിദ്യാലയത്തിന്റെ കുതിപ്പ് പ്രശംസ പിടിച്ചു പറ്റുന്നതാണ്.
ശുചിത്വ മിഷന്റെ കീഴിലുള്ള ജലഗുണനിലവാര ലാബിൽ നിന്നുള്ള എല്ലാ കിറ്റുകളും ഉപയോഗിച്ച് പഞ്ചായത്തിലെ ജലത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തി എന്ന ബഹുമതി ലഭിച്ചത് ഈ വിദ്യാലയത്തിനാണ്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കാൻ കുട്ടികളെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും സ്തുത്യർഹ സേവനമാണ് വിദ്യാലയത്തിന്റെ നേട്ടങ്ങളുടെയെല്ലാം പുറകിലുള്ളത്.
ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ കുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളാണ് എരുമപ്പെട്ടി സ്കൂൾ. എന്നാൽ കലാകായിക മേഖലകളിൽ കേരളത്തിലെ തന്നെ മുൻപന്തിയിലുള്ള സ്കൂൾ തന്നെയാണ് എരുമപ്പെട്ടി സ്കൂൾ. ഒരു സ്പോർട്സ് സ്കൂൾ അല്ലാതിരുന്നിട്ട് കൂടി ദേശീയ തലത്തിൽ വരെ എരുമപ്പെട്ടി സ്കൂളിലെ കുട്ടികൾ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ നമുക്ക് സ്വർണ്ണ മെഡലുകളും കിട്ടിയിട്ടുണ്ട്. റെസ്ലിംഗ്, ജൂഡോ ഇതിലൊക്കെ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ സ്വർണ്ണ മെഡലിന് അർഹരായിട്ടുണ്ട്. കോലുകളിയിൽ കഴിഞ്ഞ 2 വർഷങ്ങളായി കോലുകളിയുടെ ജേതാക്കളാണ് എരുമപ്പെട്ടി സ്കൂളിലെ വിദ്യാർത്ഥികൾ. അതുമാത്രമല്ല, ശാസ്ത്രമേളകളിലും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തി പരിചയ മേളകളിലുമൊക്കെ തന്നെ തിളങ്ങുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ എരുമപ്പെട്ടിയിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
CCTV news ഡെസ്കിനോടൊപ്പം Andrews Judith, Erumapetty government higher secondary school.
നമസ്കാരം, ഞാൻ ആത്മിക ലിയോൺ, മറ്റം സെന്റ് ഫ്രാൻസിസ് ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. വാർത്തയിലേക്ക്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക എന്ന ദർശനത്തോടെ കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും ആഘോഷിക്കുകയാണ്. കുട്ടികളെ പറ്റിയും യുവജനങ്ങളെ പറ്റിയും നല്ല ഉൾക്കാഴ്ചയുണ്ടായിരുന്ന ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. 1889 മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായി ജനിച്ച ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമായിരുന്നില്ല, ഇന്ത്യയെ കെട്ടുറപ്പോടെ പണിതുയർത്തിയ ആധുനിക ഭാരതത്തിന്റെ ശില്പിയുമായിരുന്നു. വിഭജനം സൃഷ്ടിച്ച മുറിവുകളും വർഗീയ കലാപങ്ങളും പകർച്ചവ്യാധികളും നിലനിന്നിരുന്ന ഒരു അവസ്ഥയിൽ നിന്നായിരുന്നു നെഹ്റു ആധുനിക ഇന്ത്യയെ വികസിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നവഭാരത ശില്പി എന്ന് വിളിക്കുന്നതും ആദരിക്കുന്നതും. രാഷ്ട്രീയക്കാരൻ, സ്വാതന്ത്ര്യ സമര സേനാനി, വാഗ്മി, എഴുത്തുകാരൻ എന്നിങ്ങനെ പല രംഗത്തും തിളങ്ങിയ ലോകത്തിലെ വളരെ അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു അദ്ദേഹം. വികസന കാഴ്ചപ്പാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചവത്സര പദ്ധതികളായിരുന്നു. വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യകൾ, കാർഷിക മേഖല, ജലസേചനം മുതലായ മേഖലകളിൽ ശ്രദ്ധ ചെലുത്തിയാണ് നെഹ്റു പഞ്ചവത്സര പദ്ധതികൾ നടപ്പാക്കിയത്.
കാർഷിക വികസനമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. വ്യാവസായിക മേഖലകളിൽ ഒരു പുത്തൻ ഉണർവ് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഭൂരിഭാഗം വരുന്ന പട്ടിണി പാവങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കപ്പെടാത്ത കാലത്തോളം രാജ്യം നിരർത്ഥകമായിരിക്കുമെന്ന് നെഹ്റു വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ കൃഷിയുടെയും വ്യവസായങ്ങളുടെയും മുന്നേറ്റങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് രാജ്യത്തെ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കാൻ അദ്ദേഹം പ്രയത്നിച്ചു. വിശപ്പ് എന്ന പ്രശ്നം ശാസ്ത്രത്തിന് മാത്രമേ പരിഹരിക്കുവാൻ കഴിയുകയുള്ളൂ. ദാരിദ്ര്യവും അറിവില്ലായ്മയും അനാരോഗ്യവും ഉന്മൂലനം ചെയ്യുന്നതിനും രാജ്യത്തെ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുന്നതിനും ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം ഉപയോഗപ്പെടുത്തണമെന്ന് നെഹ്റു വാദിച്ചു. എന്റെ അസ്ഥികൾ ഇന്ത്യയിലെ നദികളിൽ ഗംഗയിലും യമുനയിലും ഒഴുക്കുക, മുകളിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് വിതറുക. അങ്ങനെ ഈ മഹത്തായ മണ്ണിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമാകാൻ എനിക്ക് കഴിയട്ടെ എന്ന് അദ്ദേഹം എഴുതിയത് ഇന്ത്യൻ മണ്ണിനോടുള്ള അഗാധമായ സ്നേഹമായിരുന്നു. ആ പ്രതിഭയുടെ സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം കൂപ്പുകൈ. CCTV news ഡെസ്കിനൊപ്പം Athmika Leon, Mattam Saint Francis Girls High School.
ശിശുദിന വാർത്തകൾ വായിച്ച കുട്ടി വാർത്താ അവതാരകർക്ക് നന്ദി.